പ്രായമാകുന്നതിൻ്റെ ചുളിവുകളെ തടഞ്ഞു നിർത്താനായിട്ട് ഇപ്പോൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകളുണ്ട്. പക്ഷേ അതൊക്കെ നമ്മൾ മുടങ്ങാതെ ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോകണം അല്ലേ? പക്ഷേ അതിന് കൂടുതൽ സൈഡ് എഫക്റ്റും കാര്യങ്ങളുമുണ്ട്. ഏതൊക്കെ സൈഡ് എഫക്റ്റാണ്, എങ്ങനെയൊക്കെയാണ് വരുന്നത് നമുക്ക് തന്നെ അറിയില്ല. പക്ഷേ നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ സാധനം വെച്ച് ചെയ്താലോ നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റുമില്ല. പക്ഷേ പതിയെ പതിയെ റിസൾട്ട് അതിൻ്റെ കിട്ടുമെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. പക്ഷേ എല്ലാവരും പുതിയ പുതിയ ട്രീറ്റ്മെൻറ്റുകളിലോട്ടും കെമിക്കലിലോട്ടും ഓടിപ്പോകുന്ന ആൾക്കാരാണ് കൂടുതലും. ആർക്കും സമയമില്ല വീട്ടിലിരുന്ന് വീട്ടിലുള്ള സാധനം വെച്ച് തന്നെ നാച്ചുറലായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ മുഖത്തെ പ്രായാധിക്യത്തെ ചുളിവുകൾ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഫേസ് പാക്കാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് മുട്ടയാണ്. ധാരാളം ഫാറ്റി ആസിഡുകളും ഒമേഗ ത്രീയും അതുപോലെ തന്നെ ധാരാളം പ്രോട്ടീനുകളും അടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കലവറ തന്നെയാണ് നമ്മുടെ മുട്ട. മുട്ട നമ്മുടെ മുഖത്തുള്ള ചർമ്മത്തിലെ ഇലാസ്റ്റികത നിലനിർത്താൻ സഹായിക്കുന്നു. ചർമ്മം അയഞ്ഞു തൂങ്ങാതിരിക്കാനായിട്ടും നല്ല ടൈറ്റ് ആകാനായിട്ടും സഹായിക്കുന്നു മുട്ടയുടെ വെള്ള. അപ്പോൾ അതുപോലെ തന്നെ മുട്ട നമുക്ക് എപ്പോഴും വീട്ടിലുള്ള സാധനം തന്നെയാണല്ലേ. അപ്പോൾ നമുക്ക് അതിനായിട്ടൊരു മുട്ട വേണം. ഇനി നമുക്ക് തക്കാളിയാണ് വേണ്ടത്. തക്കാളിയുടെ ഒരു പകുതിയാണ് വേണ്ടത്. തക്കാളി നമ്മ ചർമ്മത്തെ മിനുസമുള്ളതാക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിൻ്റെ കലകളും പാടുകളും മാറാനായിട്ടും നല്ലൊരു എന്താ പറയുക സ്കിന്നൊരു ബ്രൈറ്റ് ആവാനായിട്ടും ഒക്കെ സഹായിക്കുന്നതാണ് തക്കാളി. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിൻ്റെ ചുളിവ് അകറ്റാനായിട്ടും നമ്മുടെ തക്കാളി നീര് ഒത്തിരി നല്ലതാണ്. ഇനി നമുക്ക് വേണ്ടൊരു ഹാഫ് ലെമണാണ് കേട്ടോ. ഈ ലെമൺ ജ്യൂസ് നമ്മുടെ ലെമൺ നമ്മുടെ നാരങ്ങ നമ്മുടെ മുഖത്തിലെ ചർമ്മത്തിൻ്റെ ആ ഒരു എന്താ പറയുക ബ്ലീച്ചിങ്, അതായത് ബ്ലീച്ചിങ് ഏജൻ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ചർമ്മത്തിൻ്റെ ആ സ്വാഭാവിക നില നിറം നിലനിർത്താനായിട്ടും അതുപോലെ തന്നെ പാടുകളും ചുളിവുകളും ഒക്കെ നന്നായിട്ട് കുറയാനായിട്ടുമൊക്കെ ഒരു ചർമ്മം നല്ല തിളക്കത്തോടെ ഇരിക്കാനായിട്ടൊക്കെ ഒത്തിരി സഹായിക്കുന്നതാണ് നമ്മുടെ നാരങ്ങ നീര്. ഇനി നമുക്ക് ആദ്യം മുട്ടയുടെ വെള്ള പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഇത് നമുക്ക് കഴുത്തിലും മുഖത്തും ഒക്കെ ഇടാവുന്നതാണ് കേട്ടോ. എപ്പോഴും നമ്മുടെ വീട്ടിൽ സുലഭമായി കിട്ടുന്ന സാധനമാണല്ലോ മുട്ട. അപ്പം നമുക്ക് മുട്ടയൊന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് ആ ഭാഗം മാത്രം ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് ആ മേൽഭാഗം മാത്രം ഒന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ആ വെള്ള വൈറ്റ് നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. രണ്ടായിട്ട് പൊട്ടിച്ചൊഴിക്കുവാണെങ്കിൽ നമുക്ക് എന്താണ് പെട്ടെന്ന് തന്നെ ആ എഗ് യെല്ലോയും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്കെല്ലാം കൂടെ ഒന്നിച്ച് വരും. അപ്പോൾ ഇതെങ്ങനെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ എഗ് വൈറ്റ് മാത്രമേ നമുക്ക് വരുള്ളൂ കേട്ടോ. ഇനി നമുക്ക് എഗ് വൈറ്റ് എടുത്തിട്ട് സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ട് ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എഗ് വൈറ്റ് മാത്രം എടുത്താൽ മതി. പിന്നെ ഒരുപാട് റിങ്കിൾസൊക്കെ ഭയങ്കരമായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഒരു മുട്ട ഫുൾ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. സാധാരണ ചുളിവൊക്കെ ഉള്ള ആൾക്കാർക്കും ചുളിവ് കുറഞ്ഞ ആൾക്കാർക്കുമൊക്കെ എഗ് വൈറ്റ് മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് അതിനകത്തേക്ക് നമ്മുടെ നാരങ്ങയുടെ നീരാണ് പിഴിഞ്ഞൊഴിക്കുന്നത്. അപ്പോൾ ഒരുപാട് നാരങ്ങ നീരൊന്നും വേണ്ട, നാരങ്ങാ നീര് ഡയറക്റ്റ് സ്കിന്നിൽ തേക്കുകയും വേണ്ട, അത് നല്ലതല്ല. അപ്പോൾ നമുക്കിതിന് പായ്ക്കിൻ്റെ കൂടെയൊക്കെ മാത്രം നാരങ്ങാ നീര് യൂസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഒറ്റ പിഴിയുന്ന ഒന്ന് പിഴിയുന്ന ആ ഒരു ജ്യൂസ് മാത്രം മതി. ഒരുപാട് പിന്നെ നാരങ്ങാ നീരിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നാരങ്ങാ നീര് അസിഡി അസിഡിറ്റി പ്രശ്നമുള്ള ഒരിതാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നാരങ്ങാ നീര് ആവശ്യമില്ല. അപ്പോൾ ഒറ്റ ഒരു പിഴിച്ചില്ല, ജസ്റ്റ് ഒന്ന് അമക്കിയപ്പോൾ തന്നെ വീഴുന്ന ആ ഒരു ജ്യൂസ് മാത്രം മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പൂണിനകത്ത് പിഴിഞ്ഞിട്ട് അത് അതിൽ നിന്ന് ഒഴിക്കാം. ഡയറക്റ്റ് പിഴിയണ പിഴിയാതെ സ്പൂണിൽ എടുത്ത് പിഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ കൂട്ടിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനിയും നമുക്ക് വേണ്ടത് ഒരു പഴുത്ത തക്കാളിയുടെ പകുതിയാണ്. അതിൻ്റെ പൾപ്പ് സഹിതം നമുക്ക് ഈ കൂട്ടിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. തക്കാളി നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കം കിട്ടാനായിട്ടും റിങ്കിൾസ് കുറയാനായിട്ടും പാടുകളും കലകളും ഒക്കെ മാറാനായിട്ടും ഒത്തിരി നല്ലതാണ്. ഒരുപാട് പായ്ക്കിൻ്റെ കൂട്ടത്തൊക്കെ നമ്മൾ തക്കാളിയുടെ പൾപ്പ് ചേർക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുന്നതിലും നല്ലത് ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരുവാണെങ്കിൽ നല്ലൊരു സോഫ്റ്റായിട്ടൊന്ന് പതഞ്ഞ് കിട്ടും കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് നമുക്ക് എന്താണ് ഇനി മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ടൊന്ന് പതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഫോമിലായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നല്ല രീതിയിലുള്ളൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് എന്താണ് നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഫേസിൽ എന്തെങ്കിലും മോയ്സ്ചറൈസറോ സൺസ്ക്രീമോ എന്തെങ്കിലും ക്രീമുകളോ ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ യാതൊരു റിസൾട്ടും കിട്ടത്തില്ല. എണ്ണമയമുള്ള സ്കിന്നുകാരൊക്കെ ആണെങ്കിൽ മുഖം നല്ലപോലെ ഫേസ് വാഷ് ഉപയോഗിക്കുന്ന ഉപയോഗിച്ചൊന്ന് വാഷ് ചെയ്യണം. നല്ലതായിട്ട് എണ്ണമയമെല്ലാം കളഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിത് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവുള്ളൂ. ഓ ഡ്രൈ സ്കിന്നുകാരൊക്കെ ആണെങ്കിൽ നല്ലപോലെ മുഖം ഒന്ന് കഴുകിയെടുക്കുക. ഓയിലി സ്കിന്നുകാരാണെങ്കിൽ ഫേസ് വാഷ് ഉപയോഗിച്ച് ആ ഓയിൽ മുഴുവൻ ക്ലീനാക്കി കഴുകി കളയുക. അതിനുശേഷം അല്ലെങ്കിൽ പിന്നെയും കുറച്ച് കഴിയുമ്പോൾ അവരുടെ ഫേസിൽ ഓയിൽ വന്നുകൊണ്ടിരിക്കും. അതിന് മുമ്പേ തന്നെ നല്ല കഴുകി കളഞ്ഞതിന് ശേഷം ഇത് ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം പിന്നെ എന്താ പറയുക, നമ്മൾ നല്ലതായിട്ട് അപ്പം ഞാനിപ്പം എൻ്റെ ഫേസിൽ ഒന്നും തേച്ചിട്ടൊന്നുമില്ല. പിന്നെ ജസ്റ്റ് ഒന്ന് കണ്ണെഴുതിയത് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ഒന്നും ഫേസിൽ തേച്ചിട്ടില്ല. നല്ലപോലെ മുഖം കഴുകിയിട്ട് തന്നെയാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ആ മിക്സ് ചെയ്ത കൂട്ട് നമുക്കിനി എന്താണ് നമ്മുടെ മുഖത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇടുമ്പോൾ തന്നെ നമ്മൾ മേളിലോട്ടേ ഇടാവുള്ളൂ. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, താഴോട്ടൊരിക്കലും ഇട്ട് കൊടുക്കരുത്, മേളിലോട്ട് തന്നെ ഇട്ട് കൊടുക്കണം. നമ്മുടെ സ്കിന്ന് സാഗ് ചെയ്യാതിരിക്കാനായിട്ടാണ് നമ്മളിങ്ങനെ ഈ പായ്ക്കുകളൊക്കെ മേളിലോട്ട്, ഒരു ഏജ് കഴിഞ്ഞവരൊക്കെ മേളിലോട്ട് ഇട്ടു. ഏജ് കഴിഞ്ഞാലും ഇല്ലെങ്കിലും നമ്മൾ ഏതൊരു പായ്ക്കിട്ടാലും മേളിലോട്ട് മാത്രമേ നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മുടെ സ്കിൻ ടൈറ്റ് ആവാനായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരൊക്കെ ആണെങ്കിലും ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ കഴുത്തിലോട്ടും നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇപ്പം ഞാൻ കഴുത്തിൽ തേക്കുന്നില്ല, മുഖത്ത് മാത്രമേ തേക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് മാത്രം ഒന്ന് മുഖത്തിൽ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് സോഫ്റ്റ് മസാജ് കൊടുക്കുന്നത് വളരെയധികം എഫക്റ്റീവാണ്. നമ്മൾ ഏതൊരു കാര്യവും ചെയ്യുമ്പോഴത്തേനും അതിൻ്റെ പുറകെ ഒരു മസാജ് കൂടെ കൊടുക്കുകയാണെങ്കിൽ, അതായത് ഫോർട്ടി ഏജ് കഴിഞ്ഞ ആൾക്കാരൊക്കെ ഒരു ഒരു മസാജ് കൊടുക്കുന്നത് മസ്റ്റായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ചുണ്ടിന് ചുറ്റിനുമുള്ള ചുളിവ് മാറാനായിട്ടും മുഖത്തെ ചുളിവ് മാറാനായിട്ടുമൊക്കെ നമുക്ക് കണ്ണിനടിയിലും ഒക്കെ ഈ മസാജ് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ കാണിക്കുന്ന പോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള മസാജാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. നെറ്റിയിലും കണ്ണിലും ആ മുക്കിൻ്റെ രണ്ട് സൈഡിലും അതുപോലെ തന്നെ ആ ഈ ചെയ്യുന്ന ഭാഗത്തെല്ലാം ഇതുപോലെ ഒന്ന് നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മസാജ് ഒരു അഞ്ച് മിനിറ്റ് ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റാണ്. ഇത് മസാജ് ചെയ്യുന്നത് മൂലം നമ്മൾ ഈ തേച്ച സംഭവങ്ങളൊക്കെ തന്നെ നമ്മുടെ സ്കിന്നിലോട്ട് നന്നായിട്ട് അബ്സോർവ് ആവുകയും അതുമൂലം നമുക്ക് ഇരട്ടി റിസൾട്ട് കിട്ടാനും സഹായിക്കുന്നു. നമ്മുടെ ചർമ്മത്തിൻ്റെ സുഷിരങ്ങൾ, പോഴ്സൊക്കെ, ഓപ്പൺ പോഴ്സ് ഉള്ള ആൾക്കാർക്കൊക്കെ ഓപ്പൺ പോഴ്സൊക്കെ ഒന്ന് ചുരുങ്ങാനായിട്ട് വളരെയധികം സഹായിക്കുന്നു ഈ ഒരു കൂട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു മസാജ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സ്കിന്നിലോട്ട് നല്ലതായിട്ട് പോഴ്സിനകത്തോട്ടൊക്കെ നന്നായിട്ട് ഇറങ്ങി ചെന്നിട്ട് നല്ല ക്ലീൻ ആക്കുകയും അതുപോലെ തന്നെ നല്ല നമ്മുടെ സ്കിന്നിനെ റിപ്പയർ ചെയ്യാനും സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണിത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണ് ഒരു അഞ്ച് മിനിറ്റ് തന്നെ നമുക്കിത് മസാജ് ചെയ്യാൻ ശ്രമിക്കുക. കണ്ണിന് ചുറ്റിനും ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിലും നെറ്റിയിലും ഒക്കെ മസാജ് കൊടുക്കുക. മസാജിൻ്റെ ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം എന്താണ്, മസാജ് എപ്പോഴും നല്ലതാണ്. അപ്പം നമ്മൾ ഈ വീഡിയോയിലോട്ട് കുറച്ചുകൂടെ മുമ്പോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോലെ കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ മസാജ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാജ് ചെയ്തിട്ട് നമ്മൾ തുടച്ചൊന്നും കളയേണ്ട ആവശ്യമില്ല. അതിൻ്റെ പുറത്തോട്ട് തന്നെ നമ്മൾ ഇതുപോലെ നന്നായിട്ട് മേളിലോട്ട് തന്നെ തേച്ച് കൊടുക്കുക. ഇപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇച്ചിരി റിങ്കിൾസൊക്കെ നന്നായിട്ട് കൂടുതലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു കോട്ട ഇട്ടതിന് ശേഷം ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഒന്ന് വലിഞ്ഞ് കിട്ടും നമുക്ക്. ഫാൻ്റെ കീഴിൽ തന്നെ ഇരിക്കണം കേട്ടോ, വലിഞ്ഞ് കിട്ടും. അതിന് ശേഷം നിങ്ങൾ ഒരു റൗണ്ടും കൂടെ ഇട്ട് കൊടുക്കുക. അതായത് റിങ്കിൾസ് കൂടുതലുള്ള ആൾക്കാർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത് വളരെയധികം എഫക്റ്റീവാണ്. കുറച്ച് സ്പീഡായിട്ട് റിസൾട്ട് കിട്ടാനും സഹായിക്കുന്നു. റിങ്കിൾസ് കുറവുള്ള ആൾക്കാർക്ക് ഒറ്റ ഒരു സ്റ്റെപ്പ് മാത്രം ചെയ്താൽ മതി, ഒറ്റ പ്രാവശ്യം അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അല്ലാത്തവരാണെങ്കിൽ വലിഞ്ഞതിന് ശേഷം ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതുപോലെ നല്ലതായിട്ട് ഫേസിലെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ചിലവർക്ക് മുട്ടയുടെ സ്മെല്ലും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. പക്ഷേ എഗ് വൈറ്റിന് വലിയ അങ്ങനെ സ്മെല്ലൊന്നുമില്ല. നാരങ്ങാനീരും ഒക്കെ ചേർത്തത് കൊണ്ട് തന്നെ അധികം സ്മെല്ലൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ കൈയുടെ കൈപ്പത്തിയിലൊക്കെ ചുളിവ് മാറാനായിട്ടും കാലിൻ്റെ പാദത്തിലൊക്കെ ചുളിവ് മാറുന്ന സ്ഥലത്ത് ചുളിവ് ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് മുഖത്ത് മാത്രമല്ല കഴുത്തിലും ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലായിടത്തും ഇട്ട് കൊടുക്കാവുന്ന ഒരു പായ്ക്കാണ് ഇത്. നമുക്ക് ഇടയ്ക്ക് നമ്മുടെ സമയം കിട്ടുമ്പോഴൊക്കെ നമുക്ക് കൈയും ചെയ്ത് കൊടുക്കാൻ നല്ലതാണ്. അപ്പോൾ ഇത് ഇട്ടതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്ന് നല്ലതായിട്ടൊന്ന് ടൈറ്റ് ആകും. അപ്പോൾ എൻ്റെ സ്കിന്ന് നല്ലതായിട്ട് ടൈറ്റ് ആയിട്ടുണ്ട്. മുഖത്തെ ആ തേച്ചതെല്ലാം നന്നായിട്ട് പിടിച്ചിട്ട് നല്ലൊരു മുഖം തിളങ്ങുന്ന ഒരു ഫീല് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച തക്കാളിയുടെ തൊണ്ട് കളയരുത്. അപ്പോൾ നേരത്തെ പറയാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ തക്കാളിയുടെ തൊണ്ട് കളയാതെ അത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ആ തക്കാളിയുടെ തൊണ്ട് വെച്ചിട്ടാണ് ഒന്നും കൂടെ ഒന്ന് മസാജ് ചെയ്തെടുക്കുകയാണ്. ഇത് നമ്മുടെ മുഖചർമ്മം നന്നായിട്ട് തിളക്കമുള്ളതാക്കാൻ സഹായിക്കുന്നു ഈ ഒരു മസാജ്. കാരണം തക്കാളിയുടെ ഒരു എന്തായാലും കുറച്ച് പൾപ്പും കാര്യങ്ങളൊക്കെ അതിന് ബാക്കി കാണുമല്ലോ. അപ്പം നമ്മളന്ന് ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, അതായത് നമ്മുടെ ആ നമ്മൾ തേച്ച മിശ്രിതത്തിന് പുറത്താണ് നമ്മൾ ചെയ്യുന്നത്. അതുമൂലം നമുക്ക് സ്കിന്നിന് കൂടുതൽ തിളക്കം കിട്ടാനായിട്ട് വളരെയധികം സഹായിക്കുന്നു. ഇത് നമ്മളൊരു രണ്ടോ മൂന്നോ മിനിറ്റ് ഇതുപോലെ ചെയ്യുന്നത് വളരെ എഫക്റ്റീവാണ്. നമുക്കിങ്ങനെ ചെയ്യുന്നത് മൂലം നമ്മുടെ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, ഒന്നും പ്രശ്നങ്ങളൊന്നും വരത്തില്ല. പിന്നെ നിങ്ങൾക്ക് എങ്കിലും സ്കിന്നിലെ അലർജിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പാച്ച് ടെസ്റ്റ് നടത്തിയതിന് ശേഷം മാത്രം ഈ ഒരു പായ്ക്കുകളൊക്കെ ഏത് പായ്ക്കാണെങ്കിലും ഇട്ട് കൊടുക്കുക. കഴുത്തിന് താഴെയോ അല്ലെങ്കിൽ ചെവിയുടെ സൈഡിലോ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ തക്കാളി കൊണ്ട് ചെയ്യുന്നത് ചെയ്യും തോറും നമ്മുടെ മുഖം നല്ലതായിട്ട് തിളങ്ങി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. മുഖചർമ്മം നന്നായിട്ട് തിളങ്ങാൻ സഹായിക്കുന്ന ഒരു പായ്ക്കും കൂടാണ്. അപ്പോൾ നമ്മൾ മുട്ടയുടെ വെള്ളയും നാരങ്ങാനീരും ഒക്കെ ചേർത്തത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് എണ്ണമയമുള്ള ചർമ്മക്കാർക്ക് ഏറ്റവും ബെസ്റ്റാണ്. പെട്ടെന്ന് തന്നെ എണ്ണമയം കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും. ഡ്രൈ സ്കിന്നുകാരൊക്കെ ആണെങ്കിൽ ഒന്നുകൂടെ ഡ്രൈ ആവും, അപ്പോൾ അവർ പേടിക്കുകയൊന്നും വേണ്ട. അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നല്ലവണ്ണം തന്നെ മുഖം തുടച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിനെ ഒന്ന് ബ്രൈറ്റ് ആക്കാനും ആ ഒരു പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റാനും ഒക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു ഫേസ് പാക്കും കൂടെയാണ്. അതുപോലെ തന്നെ സ്കിന്ന് വളരെയധികം നല്ലതായിട്ട് സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ടിരിക്കും. അപ്പം ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോകുന്നത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഓരോ കാര്യങ്ങളും കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുന്നത്. അല്ലെങ്കിൽ നമുക്ക് എനിക്ക് ഈ പറഞ്ഞ എനിക്കാണെങ്കിലും ഒരുപാട് ചുളിവുകളൊക്കെ ഒന്ന് കൂടിയേനെ. അപ്പോൾ എൻ്റെ ഒരു ഏജിലുള്ളവർക്കൊക്കെ ഇപ്പോൾ ഒരുപാട് ചുളിവ് വന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അവർക്കൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് അവർ അതേപടി ചെയ്യുന്നുണ്ട്, അവർക്ക് റിസൾട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് വന്ന് വാട്സപ്പിൽ ചോദിക്കാവുന്നതാണ്. വാട്സപ്പ് നമ്പരൊക്കെ വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. ഏതൊരു സംശയത്തിനും നിങ്ങൾക്ക് ഞാൻ മറുപടി തരുന്നതായിരിക്കും, നിങ്ങളതൊന്നും വിഷമിക്കേണ്ട. അപ്പോൾ ഇത് നമ്മൾ ഡ്രൈ സ്കിന്നുകാരൊക്കെയാണ്. ഇതിന് ശേഷം നിങ്ങൾ നല്ലൊരു മോയ്സ്ചറൈസർ, നിങ്ങൾക്ക് സ്കിന്നിന് സ്യൂട്ടാകുന്നൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. ഓയിലി സ്കിന്നുകാരാണെങ്കിലും അപ്ലൈ ചെയ്യണം, ഡ്രൈ സ്കിന്നുകാരാണെങ്കിലും അപ്ലൈ ചെയ്യണം. ഒരു മോയ്സ്ചറൈസർ മസ്റ്റായിട്ടും ഇത് കഴിഞ്ഞതിന് ശേഷം അപ്ലൈ ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഏറ്റവും യോജിച്ച സമയം വൈകുന്നേരങ്ങളിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതാണ് കൂടുതൽ എഫക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പം നമ്മൾ ഈ ഒരു പായ്ക്ക് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് പിറ്റേ ദിവസം ഉപയോഗിക്കാം. നമ്മുടെ കയ്യിലും, ഞാൻ നേരത്തെ പറഞ്ഞ കയ്യിലും കാലിലുമൊക്കെ ഉപയോഗിക്കാവുന്ന അടിപൊളി ഒരു ഫേസ് പായ്ക്കാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്ന നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.